ുംറിയത് വ്രതം ആ വിജയാശംസകൾ പൊക്കോ പൊക്കോ പല കള്ളൻ കള്ളാൻ ഒരു നാൾ പിടിയിലാകും കേട്ടോ എന്നാലും ടാർജെറ്റ് തയ്യക്കാരി അമ്മിണി അല്ലല്ല അവളുടെ വീട്ടിൽ ഭർത്താവുണ്ട് പിന്നെ ജമീല ജമീല ദുബായിൽ അവനെ കൊണ്ടുപോയിട്ടുണ്ട് അവൾ എവിടെങ്കിലും പോട്ടെ നീ എന്നാത്ത ഇതൊക്കെ അറിയുന്നെ ഏ ചേട്ടന് സ്വല്പ ദേ വാ സ്വൽപാ അടിക്കാ സ്വൽപ്പാ വ സ്വൽപണു വാ മടോണ ഓ അയാൾ ഒരു ഞരമ്പ് രോഗിയാ എടുക്കണ്ട അയാളുടെ ഉദ്ദേശം വേറെയാ വൃത്തിയേട്ടവൻ പിന്നെ നീ ഇതൊക്കെ അറിഞ്ഞോണ്ട് പിന്നെ എന്തിനാ ഇങ്ങനെ അത്യാവശ്യമുള്ള എല്ലാ പണിയും ഞാൻ അയാളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്നത് ഈ വൃത്തിയേട്ടവൻ അല്ലാണ്ട് നിനക്ക് നാട്ടിൽ വേറെ ആരും കിട്ടിയില്ലേ വേണ്ടേ എങ്കിൽ നിങ്ങൾ തന്നെ ഇവിടെ നിൽക്കും മലേഷ്യ എന്നും പറഞ്ഞ് വല്ലോടത്തും ചെന്ന് കിടന്നാല് ഈ കൊച്ചിനും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് എന്തോ ചെയ്യും ഇതുപോലുള്ള മണ്ടന്മാരുള്ളതുകൊണ്ടാണ് നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു അതറിയൂർ ഞാൻ ഈ സമയത്ത് വന്നത് ബുദ്ധിമുട്ടായോ ഏ ഇന്ന് എന്താ മമ്മി ഒരുപാട് എന്നെ വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ എനിക്കൊരു ജോലി കിട്ടിയപ്പോഴാ കുറച്ചെങ്കിലും ആശ്വാസമായത് ഇപ്പോഴും എന്റെ കല്യാണം നടത്തി തരാനായിട്ട് കഷ്ടപ്പെടുവാ പപ്പയാണെങ്കിൽ ഒരു സപ്പോർട്ടും അപ്പൊ ഞാനൊരു കണ്ടീഷൻ വെച്ചു പപ്പയും അമ്മയും ഒന്നിക്കുവാണെന്നുണ്ടെങ്കിൽ മാത്രം ഇല്ലെങ്കിൽ

ജീവിതത്തിലുള്ള സന്തോഷൊക്കെ പോയി പിന്നെ എനിക്ക് ഒരു കാര്യം ആ രാജു ഒരുത്തനെ പോലീസ് നോക്കിട്ടുണ്ട് ആണോ അഞ്ചാറ് ബൈക്കും രണ്ട് ബുള്ളറ്റും കിട്ടിയിട്ടുണ്ട് നീ പെട്ടെന്ന് അങ്ങോട്ട് വാ ഞാൻ സ്റ്റേഷനിലേക്ക് പോയെന്ന് ഓക്കെ അതെ അവിടെ പോലീസുകാർ കുറച്ച് ബൈക്ക് പിടിച്ചു വെച്ചിട്ടുണ്ട് ചിലപ്പോൾ അതിൽ എന്റെ വണ്ടി ഉണ്ടാവും ഞാനൊന്ന് പോയി നോക്കിട്ട് വരാം പോയിട്ട് വരാം രാജു എന്റെ വണ്ടി കിട്ടി ഇതാ വണ്ടി അവന്മാര് മൊത്തം നാശാക്കി കളഞ്ഞു ആണല്ലേ എന്നാലും കിട്ടിയല്ലോ അല്ലപ്പാ ഇതല്ലേ അല്ല സാറു വാടോ വണ്ടി കിട്ടി ചെലവിയണം കേട്ടോ ഹലോ രാജു ഞാൻ കണ്ടപ്പനയിന്ന് ജോർജ് നമ്മുടെ വർക്കിച്ചായൻ പോയടാ നിന്നെ ഞാൻ ഒരുപാട് വിളിച്ചു പക്ഷേ കിട്ടിയില്ല ഇന്നലെ വരുന്നു അടക്കം അപ്പച്ച പോയതിനുശേഷം കൂട് നിർത്തി പണി പഠിപ്പിച്ച് ഐസോൺ ഉണ്ടാക്കി ഷോപ്പ് എന്നെ മെച്ചപ്പെട്ടൊരു ജീവി എന്ന ആശാന എന്നെ കൊണ്ട് എന്തെങ്കിലും തിരിച്ചു കൊടുക്കാൻ കഴിയുന്നതിന് മുമ്പ് ആശാനങ്ങ് പോയി ഇന്നലെ വരെ കൂടെ ഉണ്ടായിരുന്നവർ ില്ലാതാകുമ്പോഴുള്ള വേദന എനിക്ക് പ്രിയപ്പെട്ടവരെല്ലാം എന്നെ വിട്ട് പോകണല്ലോ എൻ്റെ